ഒരു മുസ്ലിം നാമധാരിയായ പെൺകുട്ടി നൃത്തം ചെയ്യുമ്പോൾ അവരുടെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റം വരുമ്പോൾ, നിർദ്ദിഷ്ടമായിട്ടുള്ള വസ്ത്രധാരണം ഇല്ലെങ്കിൽ നിനക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിനെ മതത്തിൻ്റെ,
എങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന നരകത്തിൽ പോകാന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്.
അതെ,
അത് കാരണം ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് അങ്ങനെ അയക്കാൻ പറ്റൂലല്ലോ.
എനിക്ക് സ്വർഗത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നിർബന്ധമാണല്ലോ, ഭീഷണിയാണല്ലോ വരുന്നത്.
അല്ല, നിർബന്ധം എന്ന് പറയുന്നത് നിർബന്ധിക്കാൻ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിലല്ലേ. വേറൊരാളിപ്പോൾ തുണി ഉടുക്കാതെ നടക്കുന്ന ജൈനമതക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. തുണി ഉടുക്കണം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ നിർബന്ധം എന്ന് വെച്ചിട്ട് ആരെങ്കിലും അവരെ കൊണ്ടുപോയി തുണി ഉടുപ്പിക്കുമോ?
അതെ, അല്ല, ജൈനമതത്തിന്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാർ ഇടപെടില്ല. മുസ്ലിം നാമധാരി
അല്ല, ജൈനമതത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യരിടപെടും, അല്ലാതെ മുസ്ലിങ്ങൾ ഇടപെടുക എന്നുള്ളതല്ല പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഓരോ മതവും ആ മതത്തിനകത്തുണ്ടാകുന്ന ഒരു
മുസ്ലിം ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിനകത്തല്ല. മുസ്ലിങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിൻ്റെ നിയമം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതവരുടെ ബാധ്യതയാണ്. ക്രിസ്തീയ മതത്തിൻ്റെ നിയമം എന്താണെന്ന് ക്രിസ്തീയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കണം. അത് ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു നിയമങ്ങളുണ്ടെങ്കിൽ അത് അവരും അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോഴല്ലേ മനുഷ്യർ മതമനുസരിച്ച് ജീവിക്കുള്ളൂ.
പറഞ്ഞു കൊടുക്കാം, പക്ഷെ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ അത് അനുശാസിച്ചു കൊള്ളണം എന്ന് ഭീഷണിപ്പെടുത്തുന്നതിനോട്
അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറയുന്നത്?
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
നിങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി കളയുന്നു, അങ്ങനെ ആര് പറഞ്ഞിട്ടുണ്ട്?
അതെ, ഇങ്ങനെ വസ്ത്രം ധരിക്കാവൂ, അതെ, ആ അല്ല, അങ്ങനെ പറയുന്നവരോടുള്ള സ്വഭാവം
ഇല്ല, ഭീഷണി ഉണ്ടെന്നത് ഉണ്ടാക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മതനിയമങ്ങൾ ഓരോ മതത്തിൻ്റെ ആളുകളും പറയണമല്ലോ. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ രാഷ്ട്രം പറയുന്നു. അതിൻ്റെ കാവലാളായിട്ടാണ് ഇവിടെ കോടതിയും വക്കീലന്മാരും ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ
അതനുസരിക്കാനും അനുസരിക്കാതിരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യത്തെയാണ് ജനാധിപത്യം ഉദ്ദേശിച്ചത്.
മതത്തിനുള്ളിൽ ജനാധിപത്യം എന്നല്ല, മതത്തിലൊരു നിയമം. ഒരാൾക്ക് പന്നിമാംസം കഴിക്കാൻ പറ്റുമോ ഇല്ലേ? ക്രിസ്തു മതത്തിൽ പറ്റും, ഇസ്ലാം മതത്തിൽ പറ്റൂല. അപ്പോൾ ആ ഒരു ഇസ്ലാം മതത്തിൽ വന്നു കഴിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അതൊരു സ്വാതന്ത്ര്യത്തിനെതിരല്ല. അയാൾക്ക് കഴിക്കാം, അയാൾ ഇസ്ലാം ആകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക ചിട്ടയിൽ ജീവിതമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് കഴിക്കുന്നതോടുകൂടി അയാൾ ഇസ്ലാം അല്ലാതാവുന്നു എന്ന് പറയുന്നത് ഇല്ല.
ഇസ്ലാം അല്ലാതാകുന്നില്ല. ഇസ്ലാമിൽ മതത്തിൽ നിന്നൊരാൾ തെറ്റ് ചെയ്തതുകൊണ്ട് പുറത്തു പോകില്ല. വിശ്വാസം തെറ്റിയാൽ മാത്രമേ മതത്തിൽ നിന്ന് പുറത്തു പോവുകയുള്ളൂ. തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പശ്ചാത്താപം ചെയ്യാനുള്ള അവസരമുണ്ട്. പടച്ചവൻ വിചാരിച്ചാൽ അവർക്ക് പുറത്തു കൊടുക്കാനുമുണ്ട്. തെറ്റ് ചെയ്യാതെ മനുഷ്യനെ ജീവിപ്പിക്കുക എന്നുള്ളത് അവൻ്റെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അത് മുതിർന്നവർ ചെറിയവരോട് പറഞ്ഞു കൊടുക്കണം, അറിവുള്ളവർ അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കണം, പണ്ഡിതന്മാർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം. അതാണ്.
ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നൊരു വിഭാഗം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ്. മുസ്ലിം നാമധാരികളാണ്, പക്ഷെ അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എക്സ് മുസ്ലിം എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിഭാഗത്തെ അതെ അതെ
അവർ മുസ്ലിം ആയിരുന്നു എന്നവർ പറയുന്നുണ്ടെങ്കിൽ എന്നാണ് മുസ്ലിം ആയിരുന്നത്? മുസ്ലിം ആയിരുന്നപ്പോൾ അവരെന്തായിരുന്നു ചെയ്തത്?
ഏത് ഡേറ്റ് മുതലാണ് അവർ എക്സ് ആയത് എന്നൊന്ന് ചോദിച്ചു നോക്കാം.
അവർ പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയും അതിൻ്റെ ആചാരങ്ങളെയും ഒക്കെ വിമർശിക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും മതത്തിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനായി സാധിക്കും.
അല്ല, അത് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നൊരു മതം ഇസ്ലാം ആയതുകൊണ്ട് അതിനെതിരെ ശത്രുക്കൾ കൂടുതലാണ്. അപ്പോൾ അത് പുറമേ നിന്ന് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ വരാതിരിക്കുമ്പോൾ പിന്നെ ആയിരത്തി നാനൂറ് വർഷമായിട്ടും ഇതുവരെയും മേൽപോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്നൊരു മതം, ഏത് തരത്തിലുള്ള ഭൗതികമായ ആക്രമണങ്ങളോ ആത്മീയമായ ആക്രമണങ്ങളോ ചിന്താപരമായ ആക്രമണങ്ങളോ എന്ത് തന്നെ ഉണ്ടായിട്ടും ഇസ്ലാം റെലവൻ്റായിട്ട് അതേ ആശയത്തിൽ തന്നെ നിന്നുകൊണ്ട് ആരാധനയ്ക്കും മറ്റ് ആചാരങ്ങൾ ജീവിതത്തിൽ പകർത്താനും ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പുറമേ നിന്ന് പറയുന്നതല്ലാതെ ഇവർ എപ്പോഴാണ് എക്സായത് എന്നവർ വ്യക്താക്കണം. അതിനു മുമ്പ് അവരെങ്ങനെയായിരുന്നു ജീവിച്ചത് എന്നും പറയേണ്ടത്
അത്തരം വിമർശനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? മതവിമർശനങ്ങളെ
അത് സ്വാഭാവികമാണെന്നാണ് കാണുന്നത്. ഇസ്ലാം തുടങ്ങുമ്പോഴേ വിമർശനങ്ങളുണ്ട്. അപ്പോൾ വിമർശനങ്ങളുള്ളത് തന്നെ ഇതൊരു സ്വീകാര്യയോഗ്യമായ മതമാണ് എന്നതിൻ്റെ തെളിവാണത്.
അതിന് ഭീഷണിയുടെ ആവശ്യമില്ല അതിനെതിരെ.
ക്വാളിറ്റി ഉള്ളതിനാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുക.
ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്. ഈ മതവിമർശനങ്ങളെ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കാണുന്നത്.
മതവിമർശനങ്ങളെന്ന് പറയുന്നത് കൂലിത്തൊഴിലാളികളായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
കൂലി അവരെ ആരായിരിക്കും അവരെ കൂലി കൊടുത്ത് വളർത്തുന്നുണ്ടായിരിക്കും.
സംവൺ പേദം
അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. ഇത് വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും
അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് ഒരു വൃഥ സമയം ചെലവഴിക്കല. നമ്മളെ സമയം അതിനുള്ളതല്ല. നമുക്കിവിടെ മതം പറയാനും അത് സ്വീകരിക്കാനും ഇഷ്ടം പോലെ ആളുകളുള്ളപ്പോൾ പിന്നെ എല്ലാവരെയും നീ ഉദ്ദേശിക്കുന്ന ആശയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നീ ശ്രമിക്കരുത്. അതിൻ്റെ ആവശ്യമില്ല. സന്മാർഗം എന്ന് പറയുന്നത് ദൈവസിദ്ധമാണ്. അത് അവനുദ്ദേശിച്ചവർക്കത് ലഭിക്കുകയുള്ളൂ. ഭൂമിയിൽ ഒരുപാട് ആളുകൾ പല ആശയക്കാരും ഉണ്ടാകും. അവരെ ഒരു മതമായി കണ്ടാൽ മതി.
ഈ മതം പ്രചരിപ്പിക്കാനും മതത്തിൽ വിശ്വസി
പിന്നെ വിമർശനങ്ങൾ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ളൊരു ചാൻസും കൂടിയാണ്.
ഈ മതം
ഇസ്ലാമിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആരെങ്കിലും വിമർശിക്കുമ്പോഴാണ് ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അടുക്കുന്നതും പഠിക്കുന്നതും. അതിനുള്ളൊരു യഥാർത്ഥത്തിലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രമാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഈ മതവിമർശനം നടത്തുന്നവർ പറയുന്നത് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ വലിയ അസഹിഷ്ണുതയുണ്ട്, അത് അവർക്ക് ഭീഷണിയുണ്ടെന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞാലേ അവർക്ക് എവിടെയെങ്കിലും വില കിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് ആരാണ് അവരെ തെരഞ്ഞു പോകുന്നത്? ആരും നോക്കാതിരിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ കുപ്പി തച്ചുടക്കും. അതവർക്ക് പ്രസിദ്ധി ഇല്ലെങ്കിൽ കുപ്രസിദ്ധി നേടുക എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണത്. നമ്മളതിനെ അങ്ങനത്തെ ഒരു വിഷയത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതൊരു മതനിന്ദയായിട്ട് കണക്കാക്കുന്നുണ്ടോ?
നിന്ദയുടെ സ്വഭാവത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായാൽ അത് നിന്ദയായിട്ട് കാണണം.
അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഈ മതവിമർശകരുടെ ഭാഗത്തുനിന്ന്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് ആരെങ്കിലും വിമർശനം നടത്തിയാലും അത് ആളുകൾ കൂടുതൽ മതത്തെ പഠിക്കാനുള്ള അവസരമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ലോകത്തെവിടെ ഇസ്ലാമിന് ശക്തമായ വിമർശനം വന്നിട്ടുണ്ടോ അവിടേക്ക് ഇസ്ലാം അതിശക്തമായി വർദ്ധിച്ചതായിട്ടാണ് അനുഭവം.